ബ്രേക്ക്ഫാസ്റ്റ് ചിരട്ടപ്പുട്ടും കടലക്കറിയും. ചിരട്ടയുടെ മൂന്ന് കണ്ണുള്ള ഭാഗം എടുത്തിട്ട് അതിലെ മെയിൻ കണ്ണിനെ തുളയാക്കി അതിലേക്ക് ചില്ല് വെച്ച്, ചില്ല് വെച്ചില്ലേലും കുഴപ്പമില്ല, നാളികേരം ഇട്ടാലും മതി. എന്നിട്ട് കുക്കറിൽ വെള്ളം തിളച്ച് കിടക്കുമ്പോൾ ഈ ചില്ല് വെച്ച് പിന്നെ നാളികേരം ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇട്ട് അടച്ച് പുട്ടിൻ്റെ പിന്നെ ആ ചിരട്ടയുടെ മറ്റേ ഭാഗമില്ലേ, അതുകൊണ്ട് തന്നെ അടയ്ക്കണം. അടച്ചിട്ട് പിന്നെ കുക്കറിൽ വെള്ളം തിളച്ച് കിടക്കുന്നതിൽ അടച്ച് അതിൻ്റെ നോബിലേക്ക് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നതാണ് ഈ പുട്ട്. രുചികരം കേട്ടോ, ചിരട്ടയുടെ രുചിയെല്ലാം കൂടെ. അതിലൂടെ കടലക്കറി, പുട്ടും കടലയുമാണ് ഏറ്റവും യോജിച്ചത്. ഇന്ന് എന്തുവാ എന്താ കവിത ഒന്നും വരുന്നില്ല. പലവട്ടം പിന്നെയും മാവു പൂത്തു, പുഴയിലാ പൂക്കൾ വീണൊഴുകിപ്പോയി, പകൽ വർഷരാത്രി തൻ മിഴി തുടച്ചു, പിരിയാത്ത നിഴലുകൾ ആയി നമ്മൾ.